ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി. കോടതി മേൽനോട്ടത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്നാണ് ആവശ്യം. കൊല്ലം സ്വദേശിയായ ആർ രാജേന്ദ്രനാണ് ഹർജി നൽകിയത്. ശ്യാം ദേവരാജ് നൽകും വിശദാംശങ്ങൾ. ശ്യാം, CBI അന്വേഷണം അടക്കം എന്തൊക്കെ കാര്യങ്ങളാണ് ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്?
ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളുമായി ബന്ധപ്പെട്ട സ്വർണ്ണ കവർച്ചയാണ്, അല്ലെങ്കിൽ സ്വർണം നഷ്ടപ്പെട്ടതാണ് ഈ ഹർജിയുടെ ഹർജിക്ക് ആധാരം. ഇക്കാര്യത്തിൽ കോടതി മേൽനോട്ടത്തിൽ CBI അന്വേഷണം നടത്തണമെന്നതാണ് ഈ ഹർജിക്കാരൻ ഹൈക്കോടതിയിൽ ആവശ്യപ്പെടുന്നത്. കോടതി മേൽനോട്ടത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്ന് ഹർജിക്കാരൻ ഹർജിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. സ്വർണം ഉൾപ്പെടെയുള്ള ക്ഷേത്ര സ്വത്ത് സംരക്ഷിക്കാൻ മാർഗനിർദ്ദേശങ്ങൾ രൂപീകരിക്കണം. ഇത്തരം മാർഗനിർദ്ദേശങ്ങൾ സർക്കാർ ദേവസ്വം ബോർഡുകൾക്കുൾപ്പെടെ നൽകണമെന്ന കാര്യവും കൂടി ഹർജിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. മാത്രമല്ല, സ്വത്ത് വിശദാംശങ്ങൾ ഡിജിറ്റൈസ് ചെയ്ത് സൂക്ഷിക്കാനുള്ള നിർദ്ദേശവും നൽകണമെന്നും കേസെടുക്കാൻ, ഈ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് കേസെടുക്കാൻ പോലീസിന് നിർദ്ദേശം നൽകണമെന്നുമാണ് ഈ ഹർജിയിലെ ആവശ്യം. കൊല്ലം സ്വദേശി ആർ രാജേന്ദ്രനാണ് ഇത് സംബന്ധിച്ച ഹർജി നൽകിയത്. ഹർജി ഒരുപക്ഷെ ഹൈക്കോടതി നാളെ പരിഗണിച്ചേക്കും.
ഓക്കെ, വ്യക്തമാണ്. ശ്യാം ദേവരാജാണ് വിശദാംശങ്ങൾ നൽകിയത്. CBI അന്വേഷണം എന്ന ആവശ്യമാണ് ഹർജിയിൽ ഉന്നയിച്ചിരിക്കുന്നത്.